ഇനി നമുക്ക് reporter TV ഏറ്റെടുത്തിരിക്കുന്ന വിഷയമാണ് മലബാറിലെ ട്രെയിൻ യാത്രാ ദുരിതം. ഈ ട്രെയിൻ യാത്രാ ദുരിതം ചർച്ച ചെയ്യാൻ മന്ത്രി വി അബ്ദുൾ റഹ്മാൻ വിളിച്ച ഉന്നതതല യോഗം ഇന്ന് നടക്കും. ഉച്ചയ്ക്ക് 12 മണിക്ക് സെക്രട്ടേറിയറ്റിലെ മന്ത്രിയുടെ ചേംബറിലാണ് യോഗം. ദക്ഷിണ റെയിൽവേ പ്രതിനിധികളും തിരുവനന്തപുരം ഡിവിഷണൽ മാനേജറും പാലക്കാട് അഡീഷണൽ ഡിവിഷണൽ മാനേജറും യോഗത്തിൽ പങ്കെടുക്കും. അലവിൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അലവിൻ, reporter തുടർച്ചയായിട്ട് വാർത്ത ചെയ്തു. നമ്മൾ അരമണിക്കൂർ നേരം ഈ പ്രഭാത പരിപാടിയിൽ തന്നെ വിവിധ സ്റ്റേഷനുകളിൽ നിന്നുള്ള യാത്രക്കാരുടെയും സംഘടനാ ഭാരവാഹികളുടെയും അധികൃതരുടെയും ഒക്കെ പ്രതികരണങ്ങൾ എടുത്താണ് ആ വാർത്തയെ സമഗ്രമാക്കി നിർത്തിയത്. ഇപ്പോഴും നമ്മൾ ആ ക്യാമ്പയിൻ തുടരുകയാണ്. മിനിസ്റ്റർ തന്നെ നേരിട്ട് വന്ന് റിപ്പോർട്ടറിന് നന്ദി പറയുകയും ഒക്കെ ചെയ്തു. ഈ ഉന്നതതല യോഗം നടക്കുമ്പോൾ ഇന്നലെ തന്നെ പാസഞ്ചർ ട്രെയിൻ, നമ്മുടെ പരശുരാം ട്രെയിനിന് ജനറൽ കമ്പാർട്ട്മെന്റുകൾ അനുവദിച്ചിട്ടുണ്ട് രണ്ടെണ്ണം. ഇനി കൂടുതൽ പാസഞ്ചർ ട്രെയിനുകൾ വേണം, മെമു ട്രെയിനുകൾ വേണം. എന്തൊക്കെയായിരിക്കും ഒരുപക്ഷേ ഈ ഉന്നതതല യോഗത്തിന് ശേഷം സംഭവിക്കാൻ സാധ്യതയുള്ളത്? പ്രതീക്ഷയോടുകൂടി തന്നെയല്ലേ മന്ത്രി ഈ ഉന്നതതല യോഗത്തെ വിളിച്ചിരിക്കുന്നത്?
അത്തരത്തിൽ തന്നെ വലിയ പ്രതീക്ഷയുണ്ട്. മന്ത്രിക്ക് മാത്രമല്ല, അത് മലബാർ മേഖലയിൽ യാത്ര ചെയ്യുന്ന, സ്ഥിരം യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് കൂടി പ്രതീക്ഷ നൽകുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ സർക്കാർ കൈക്കൊണ്ടിട്ടുള്ളത്. ഏതായാലും ഇന്നത്തെ യോഗത്തിൽ ഈ കേരളത്തിന്റെ ആവശ്യങ്ങൾ മുന്നോട്ട് വയ്ക്കും. അതിനുശേഷം കേന്ദ്ര റെയിൽവേ മന്ത്രിയെ, കേന്ദ്ര പ്രതിനിധികളെയൊക്കെ നേരിട്ട് കണ്ട് ആവശ്യം ഉന്നയിക്കാൻ കൂടി തയ്യാറെടുക്കുന്നുണ്ട് സംസ്ഥാനത്ത് ഈ റെയിൽവേയുടെ ചുമതലയുള്ള മന്ത്രി വി അബ്ദുറഹ്മാൻ. ഇന്ന് 12 മണിക്ക് യോഗം ചേരുമ്പോൾ മന്ത്രിക്ക് പുറമെ സതേൺ റെയിൽവേയുടെ പ്രതിനിധികളും അതുപോലെ തന്നെ തിരുവനന്തപുരം, പാലക്കാട് ഡിവിഷണൽ ഓഫീസുകളിലെ പ്രതിനിധികളുമൊക്കെ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രധാനമായും സംസ്ഥാനം മുന്നോട്ട് വയ്ക്കുന്നത്, സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങളെന്ന് പറയുന്നത് വടക്കൻ മലബാറിൽ കൂടുതൽ മെമു സർവീസുകൾ ആരംഭിക്കുക എന്നുള്ളതാണ്. ഒപ്പം ട്രെയിനുകളിൽ കൂടുതൽ ജനറൽ കോച്ചുകൾ ആവശ്യമുണ്ട്. പുതുതായി അനുവദിച്ച ഷൊർണൂർ കണ്ണൂർ പാസഞ്ചർ അത് കാസർഗോഡ് വരെ നീട്ടണമെന്നൊരു ആവശ്യമുണ്ട്. ഒപ്പം ഈ കോവിഡ് കാലത്ത് വെട്ടിച്ചുരുക്കിയ ആനുകൂല്യങ്ങളും സർവീസുകളും പലതുമുണ്ട്. അതെല്ലാം പുനഃസ്ഥാപിക്കണമെന്നതടക്കമുള്ള ആവശ്യങ്ങളായിരിക്കും ഇന്ന് ഇപ്പോൾ കേരളം ഈ റെയിൽവേ ഉദ്യോഗസ്ഥരുടെ മുന്നിൽ അവതരിപ്പിക്കുക. അതിനെ അവരുടെ ഒരു പ്രതികരണം കൂടി, അതിന്റെ സാധ്യതകൾ കൂടി പരിശോധിച്ചതിന് ശേഷം അതുകൂടി ഉൾപ്പെടുത്തിയായിരിക്കും കേന്ദ്രമന്ത്രിയെ നേരിട്ട് കണ്ടുകൂടി ഒരാവശ്യം സർക്കാർ ഉന്നയിക്കുക. ഏതായാലും വലിയ പ്രതീക്ഷ മന്ത്രിക്കുണ്ട്, സർക്കാരിനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ക്യാമ്പയിൻ ഏറ്റെടുത്തതിന് ശേഷം അതിന്റെ പലതരത്തിൽ മന്ത്രിയുടെ പ്രതികരണവും മറ്റിടപെടലുകളും ഒക്കെ വന്നപ്പോൾ മലബാർ മേഖലയിലെ യാത്രക്കാർക്കും ഏതായാലും വലിയ പ്രതീക്ഷയിലാണ്. ആ പ്രതീക്ഷകൾ കേന്ദ്രത്തിന്റെ കൂടി സഹായത്തോടൊപ്പം പൂവണിയും എന്നുള്ള ഒരു പ്രതീക്ഷയും കണക്കുകൂട്ടലും തന്നെയാണ് സംസ്ഥാനത്തിനുള്ളത്. ആ പ്രതീക്ഷ മുൻനിർത്തി തന്നെയാണ് ഇന്നിപ്പോൾ ഏതായാലും ഒരു ചർച്ച, ഒരു യോഗം മന്ത്രി വിളിച്ചിരിക്കുന്നത്. ഉച്ചയ്ക്ക് 12 മണിക്കാണ് അരുൺ ഈ നിർണായകമായിട്ടുള്ള സുപ്രധാനമായിട്ടുള്ള യോഗം തിരുവനന്തപുരത്ത് നടക്കുന്നത്. അരുൺ.